Good morning guys, VIMOSIR YT എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഗെയിമിൽ ഇപ്പോൾ റണ്ണായിക്കൊണ്ടിരിക്കുന്ന വെപ്പൺ റോയൽ ഇന്ന് വൈകുന്നേരം 12 മണിക്കാന്ന് തോന്നുന്നു അവസാനിക്കും. അപ്പോൾ നാളെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്ന വെപ്പൺ റോയൽ ഏതാണെന്നുള്ളൊരു ചെറിയൊരു ഇതാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ഏതാണ് യൂറോപ്പ് സെർവറാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഗെയിമിൽ ഇപ്പോൾ ഉള്ള വെപ്പൺ റോയൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ വെപ്പൺ റോയൽ. അപ്പോൾ ഈ ഒരു ഗണ്ണാണ് നമ്മുടെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് ഇന്ന് രാത്രി ഒരു 13 മണിക്കൂറോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വെപ്പൺ റോയൽ മാറുന്നതാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് വരാൻ പോണ വെപ്പൺ റോയൽ ഏതാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണ്, കാര്യങ്ങൾ എന്താണെന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമുക്ക് നേരെ നോക്കാം. നമ്മൾ നോക്കാൻ പോകുന്ന സെർവർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ യൂറോപ്പ് സെർവറാണ്. ഒരു മിനിറ്റ് ഞാൻ കാണിച്ചത്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അടിയിൽ കണ്ടോ യൂറോപ്പ് സെർവർ. ഓക്കെ, നമ്മൾ ഇന്ത്യൻ സെർവർ ഇട്ട് യൂറോപ്പ് സെർവറിൽ കയറിയിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അക്കൗണ്ടാണിത്. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കാം അടുത്ത വെപ്പൺ റോയൽ ഇതിൽ ഏതാണ് കിടക്കുന്നത്. ഇതാണ് മിക്കവാറും ഈ ഒരു വെപ്പൺ റോയലാണ് വരിക എന്തായാലും. അപ്പോൾ നമ്മുടെ ഗ്രോസയാണ് വന്നിരിക്കുന്നത്. ഗ്രോസിന് ഡബിൾ ആർമർ പ്രൊട്ടക്ഷനാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ എന്താണ് ആക്യുറസി പ്ലസ് ആണ്. അതുപോലെ തന്നെ ആക്യുറസി പ്ലസ് അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ എന്താ മൊമെൻറ്റ് സ്പീഡ് മൈനസ്. അപ്പോൾ ഈ ഒരു ഗ്രോസയാവും നമ്മുടെ free fire ഇൽ നാളെ കാണാൻ പറ്റുക. അപ്പോൾ ആരും മറ്റേ ഗണ്ണിന് വേണ്ടിയിട്ട് ആരും എന്താ പറയുക വെപ്പൺ വൗച്ചറൊന്നും വേസ്റ്റ് ആക്കരുത്. എല്ലാവരും ഇത് എടുക്കാൻ നോക്കുക. ഇത് നല്ലൊരു ഗ്രോസ് ചെയ്യണമെന്ന് തോന്നുന്നു. നമുക്ക് വന്നാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക, അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ കൂടെ കൂടെ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഓണാണ് വരാൻ പോണ്. അഡ്വാൻസ് ഹാപ്പി ഓണം. അല്ല പിന്നെ power. Bye, tata, good bye, sign out.